നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, അടുത്തിടെയാണ് യു എ ഇയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന് ആദ്യമായി ഇന്ത്യ രൂപയിൽ പേയ്മെന്റ് നടത്തിയത്. എന്നാൽ ഇപ്പോഴിതാ ക്രൂഡ് ഓയിലിന് പുറമെ കൂടുതൽ മേഖലയിൽ രൂപയിലുള്ള വ്യാപാരം ശക്തമാക്കുകയാണ് ഇന്ത്യയും യു എ ഇയും. സ്വർണം ഉൾപ്പെടെയുള്ള വസ്തുക്കൾക്കാണ് ഇന്ത്യ രൂപയിൽ പേയ്മെന്റ് നടത്തുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ചില ഇറക്കുമതികൾക്കായി യു എ ഇ ഇതേ രൂപ തന്നെ ഉപയോഗിക്കുന്നതായും ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിൽ നിന്നുള്ള രത്നങ്ങൾക്കും ആഭരണങ്ങൾക്കും ഇന്ത്യ തന്നെ നൽകുന്ന പണം യു എ ഇ ഉപയോഗിക്കുകയാണെന്നാണ് പേര് വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടാത്ത ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അവതരിപ്പിച്ച പ്രത്യേക റുപ്പി വോസ്ട്രോ അക്കൗണ്ട് സംവിധാനം വഴിയാണ് തിരഞ്ഞെടുത്ത ചരക്കുകൾക്കായി ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വ്യാപാരത്തിന്റെ രൂപ സെറ്റിൽമെന്റ് ചെയ്യുന്നത്. ഈ സംവിധാനത്തിന് കീഴിൽ പേയ്മെന്റ്, കയറ്റുമതി അല്ലെങ്കിൽ ഇറക്കുമതി തീർപ്പാക്കൽ ഇൻവോയ്സിന് ഇന്ത്യ രൂപ ഉപയോഗിക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായതിനാൽ യു എ ഇയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന് രൂപയിൽ പണം നൽകുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി വർഷം തോറും നൂറ്റി അൻപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം ഉയർന്ന് മൂന്ന് ദശാംശം പൂജ്യം മൂന്ന് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ആദ്യ ഒൻപത് മാസത്തെ മൊത്തം തുക മുപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് അഞ്ച് ബില്യൺ ഡോളറായി. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ അതേ കാലയളവിനേക്കാൾ ഇരുപത്തിയാറ് ദശാംശം ആറ് ശതമാനം കൂടുതൽ. മേൽപ്പറഞ്ഞ കണക്കുകൾക്ക് നേരെ വിപരീതമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഡിസംബർ മാസങ്ങളിൽ ഇന്ത്യയുടെ മൊത്തം ചരക്കിറക്കുമതി ഏഴ് ദശാംശം ഒൻപത് ശതമാനം കുറഞ്ഞ് അഞ്ഞൂറ്റി അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് ബില്യൺ ഡോളറായി. അതേസമയം ഇന്ത്യയുടെ രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന മാസത്തിൽ പതിനാല് ദശാംശം ഒരു ശതമാനം ഉയർന്ന് രണ്ട് ദശാംശം ഒൻപത് പൂജ്യം ബില്യൺ ഡോളറിലെത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇതുവരെയുള്ള കാലയളവിൽ ഇത് പതിനാറ് ദശാംശം രണ്ട് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് ബില്യൺ ഡോളറിലെത്തി. ഉഭയകക്ഷി ഇടപാടുകൾ തീർപ്പാക്കുന്നതിന് അതത് പ്രാദേശിക കറൻസികൾ ഉപയോഗിക്കുന്നതിന് ഒരു ചട്ടക്കൂട് രൂപീകരിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇരു രാജ്യങ്ങളും ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. ധാരണാപത്രം അനുസരിച്ച് ഇന്ത്യൻ രൂപയുടെയും എ ഇ ഡിയുടെയും ഉഭയകക്ഷി ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു പ്രാദേശിക കറൻസി സെറ്റിൽമെന്റ് സിസ്റ്റം നിലവിൽ വരും. കൂടാതെ എല്ലാ കറന്റ് അക്കൗണ്ടുകളും ഇടപാടുകളും അനുവദനീയമായ മൂലധന അക്കൗണ്ട് ഇടപാടുകളും ഇതിന്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെടുമെന്നും റിപ്പോർട്ടുകളുണ്ട്.